ഹലോ, ഞാൻ ഇന്ന് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ എല്ലാ പണികളും കഴിഞ്ഞു കേട്ടോ. ചോറിന് നേരം വൈകി, സമയം എട്ട് മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. നോക്കട്ടെ, ആ എട്ടര വരെ പോണേ. എനിക്ക് എൻ്റെ വയറ് പറഞ്ഞു ചോറിനമ്മേ ചോറിനമ്മേന്ന്. അപ്പം ഞാൻ ചോറിനാനായിട്ട് ഇന്ന് ഞാൻ രാവിലെ ചിക്കൻ്റെ കുറച്ചുണ്ടായിരുന്നു, അതും പിന്നെ ഞാനിന്നേ കുമ്പളങ്ങിയും തൈര് ഒഴിച്ചിട്ടുള്ള നമ്മുടെ മോര് കറി ഇങ്ങനെ കാളം പോലെ വെക്കില്ലേ നമ്മൾ, ആ സാധനമാണ് ഞാൻ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റി ആയ കറി. അപ്പം പിന്നെ ഞാൻ അതിലേക്ക് ഉച്ചയ്ക്ക് അത് ഞാൻ കൊണ്ടുപോയി. പിന്നെ ചിക്കൻ്റെ കുറച്ചുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരം ഞാൻ കഴിക്കാൻ പോണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ കാളനും അതിൻ്റെ കൂടെ നാല് പപ്പടം വറുക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. നമ്മൾ കടുക് കാച്ചിട്ടുള്ള കറികൾക്ക് എപ്പോഴും നമ്മൾ ഈ വെളിച്ചെണ്ണ ഇല്ലേ, പപ്പടം കാച്ചി കഴിക്കുമ്പോൾ ഒരു രസം വേറെയല്ലേ, അല്ലേ? ഞാനെന്നും പപ്പടത്തിൻ്റെ ആള്. പച്ചക്കറി കുറവാണല്ലോ, വല്ല ഉപ്പേരി വയ്ക്കുന്നല്ലാണ്ട് വേറെ ഒന്നും അങ്ങനെ പച്ചക്കറിയിൽ ഉണ്ടാവാറില്ല എനിക്ക്. അപ്പം ഞാൻ പപ്പടം വറ പപ്പടം ഉണ്ടല്ലോ കമ്പനിയിൽ കൊണ്ടുവന്നതാണ്. ഞാൻ ജോലി ചെയ്യുന്നിടത്ത് ഒരു ചേട്ടൻ കൊണ്ടുവന്നതല്ല, മുതലാളിയുടെ കൂട്ടുകാരൻ്റെയാണ് പപ്പടം, ബൈസ് പപ്പടം. പുതിയ കമ്പനി തുടങ്ങിയത് അത്ര അവർ. അപ്പം ഞാൻ ഇന്ന് രണ്ടെണ്ണം വറുത്തു, കുഴപ്പമില്ല. ഇപ്പം എനിക്ക് കിട്ടിയിട്ട് കുറച്ച് ദിവസമായി, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാ. ചിലപ്പോൾ ഒത്തിരി പോള കുറയിട്ടോ. അത് എൻ്റെ ഞാൻ എടുത്ത് വെച്ച ഈ പാത്രം ശരിക്കും കേപ്പ് അടഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഇതേ ഇങ്ങനെ മുറുക്കി അടച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വളഞ്ഞു കാണുന്നുണ്ട്. എന്താവുന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. ആ അപ്പം ഞാൻ രണ്ടെണ്ണം ഇനി വറക്കണുള്ളൂ കേട്ടോ. അത് കൂട്ടിയിട്ട് നമുക്ക് ചോറുണ്ണാന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ എൻ്റെ രാ രാത്രിയിലത്തെ ഫുഡ് വന്ന വശം കഴിക്കാറുണ്ട്. കുറച്ച് നേരം അവിടെ ഇരുന്ന് നല്ല പപ്പടാട്ടാ, ഇതാ കണ്ടാ, സൂപ്പർ പപ്പടം. ബൈസ് എന്നാണ് ഈ പപ്പടത്തിൻ്റെ പേര് കേട്ടോ, ഈ കമ്പനിയുടെ പേര്. നല്ല പപ്പടമാണ് അവരുടെ പപ്പടം, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നല്ല പോളയൊക്കെ കാണിക്കുന്നുണ്ട്. യോ തീ കൂടി പോയി. നമ്മളിത് ഇരുമ്പ് ചട്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത് നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഇരുമ്പ് ചട്ടിയിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ അംശം നമ്മുടെ ബോഡിയിലേക്ക് കിട്ടും കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിക്കുക. അത്യാവശ്യം നമ്മൾ ചെറിയൊരു ഇരുമ്പിൻ്റെ ചട്ടി മേടിച്ചാൽ നമുക്ക് നല്ലൊരു ഗുണം ചെയ്യുന്നതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളതുപോലെ ഒന്നും വാങ്ങിക്കാത്തവർ കുറേ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ഊഹം. വലിയ വിലയൊന്നും വരുന്നില്ല കേട്ടോ. ഞാൻ ജോലി ചെയ്യുന്നിടത്തൊക്കെ ഇത് ഉണ്ടായിരുന്നു, ഇരുന്നൂറ് രൂപയ്ക്ക് ഉണ്ടാവാറുള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത് അതിന് മേലെ. ഇതിനേക്കാളും വലിയ ചട്ടി കേട്ടോ, ഇത് ചെറിയ ചട്ടി, ഇത് നൂറ്റി മുപ്പത് രൂപ ചട്ടിയാണ്. അപ്പം അങ്ങനെ ഇനി നമുക്ക് ഒരു കാര്യം കൂടി ഞാൻ ചോറിനെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ഒരു മുട്ട ആംപ്ലേറ്റും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ട് ചോറിൻ്റെ കൂടെ ആക്കി ഒരെണ്ണം ഇനി വേണ്ട, അതന്നെ കഴിക്കാൻ പറ്റുമെന്ന്. എനിക്കിപ്പോൾ മുട്ട കഴിക്കുമ്പോൾ ഒരു പേടിയാണ്, വയറിന് പറ്റാത്ത പോലെ എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ ആ മുട്ട പൊരി കൂടി ഉണ്ടാക്കട്ടെ കേട്ടോ.
ഞാൻ ഓംലേറ്റ് ഉണ്ടാക്കട്ടെ കേട്ടോ. ഓംലേറ്റ് വലിയ പിടിപാടൊന്നുമില്ല. ഞാൻ സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കണ പോലെ തന്നെ എല്ലാവരും പലതരത്തിലുണ്ടാക്കുന്നു. എനിക്കൊന്നും അങ്ങനെ ഞാൻ ഓംലേറ്റ് ഒന്നും മുട്ടയുടെ അംശം ഇത്തിരി കുറവാണ് യൂസ് ചെയ്യുന്നത്. എനിക്കിഷ്ടമല്ല ഇന്ന് മുട്ടയെ. അപ്പം ഞാനത് അങ്ങനെ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും ഞാൻ ഇന്നൊരു ഓംലേറ്റ് ഉണ്ടാക്കി നോക്കട്ടെ എന്ന് വെച്ചു. കുറേ കാലമായി ഓംലേറ്റ് കഴിച്ചിട്ട്. അത് കൂട്ടിട്ട് എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലുണ്ടല്ലോ അയ്യേ നുള്ളു കേട്ടാ. എനിക്ക് മുളകിന് ഇതേ നുള്ള് കുരുമുളക് കേട്ടാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഞാൻ ഇട്ട് കൊടുത്തു. അത് കൂട്ടിയിട്ട് ഇന്നത്തെ എൻ്റെ ചോറിന് അത് ഞാൻ ഉണ്ടാക്കിയത് ഈ പാത്രത്തിലാണ് കണ്ട, നോൺ സ്റ്റിക്കിൻ്റെ ഈ ചെറിയ പാത്രത്തിൽ ഞാൻ ഉണ്ടാക്കി. ഇരുമ്പ് ചട്ടിയിലല്ല, ഇരുമ്പ് ചട്ടിയിൽ പപ്പടം വറുത്തപ്പോൾ വെളിച്ചെണ്ണ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ വെളിച്ചെണ്ണയിൽ ഒരു തുള്ളി അതിലേക്ക് വെച്ചിട്ട് ഈ പാത്രം കൊണ്ട് ഉണ്ടാക്കിയിട്ടാ. അപ്പോൾ നമുക്ക് ചോറിനാൻ പോയാലോ. കണ്ട ഓംലേറ്റ്, എൻ്റെ ഓംലേറ്റ് കണ്ട, ഞാൻ ഉണ്ടാക്കിയ ഓംലേറ്റ് ഇങ്ങനെയായി പോയിട്ടോ ഗൈസ്. എനിക്ക് കറക്റ്റ് ഉണ്ടാക്കാൻ. പിന്നെ ഇതേ കുമ്പളങ്ങ തൈര്, തൈര് കട്ട തൈര് വെച്ചിട്ട് ഞാൻ രാവിലെ വെച്ചത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ബൈസ് പപ്പടം. അപ്പോൾ എല്ലാവരും ഇനി പപ്പടം വാങ്ങിക്കുമ്പോൾ ബൈസ് എന്നുള്ള കമ്പനി നോക്കി വാങ്ങിക്കുക കേട്ടോ. ഏഹ് അപ്പോൾ അവർ നമുക്ക് ഫ്രീ ആയിട്ടൊരു പാക്കറ്റ് തന്നു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതൊന്ന് ഷെയർ ചെയ്തു. ബൈസ് പപ്പടം കേട്ടോ, ബി വൈ ഇ എസ് എന്നാണ് തോന്നുന്നു. ബൈസ് പപ്പടം. സ്പെല്ലിംഗ് ഒന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ തന്നെയുള്ളൂ, ഞാൻ തന്നെ വീഡിയോ പിടിക്കണു, ഞാൻ ചോറുണ്ടുണ്ടെങ്കിൽ കേട്ടോ. ഇന്ന് ഇത്തിരി ലേറ്റായി, എനിക്ക് വിശന്ന് കണ്ണുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഉഷാറായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാൻ വന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഞാൻ ഇരുന്നു റെസ്റ്റ് ചെയ്തു. പിന്നെ ഇഡ്ഡലിക്ക് മാവ് അരയ്ക്കാണ്ടായിരുന്നു, പാത്രങ്ങൾ കുറച്ച് കഴുകാൻ ലിജോയൊക്കെ ഒരുവിധം കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ അപ്പനും അപ്പാപ്പനൊക്കെ കഴിച്ച കിണ്ണങ്ങളുണ്ടായിരുന്നു. എൻ്റെ ചോറ് കൊണ്ടുപോയ പാത്രം അതൊക്കെ കഴുകി പതിമുറം ക്ലീനാക്കിയിട്ട് വിട്ടാം. ഇനി എനിക്ക് രണ്ട് കഷ്ണം തുണി കഴുകാനുള്ളൂ. അത് ഞാൻ നനച്ച് വെച്ച് നാളെ കഴുകുള്ളൂ. എപ്പോഴും പണിയാണ് ഗൈസ്, മടുക്ക കുറേ പണികളും പോയാണ്ട് വയസ്സാവില്ലേ. അപ്പോൾ ശരി കേട്ടോ, എല്ലാവരും ചോറിൻ്റെ സുഖമായിട്ട് കിടന്നുറങ്ങി സന്തോഷമുള്ള മനസ്സോടു കൂടി ഉണരുക. ആരോഗ്യം നമുക്ക് ബലപ്പെടും കേട്ടോ. അനുഭവം ഗുരു. Okay bye. എത്ര വയ്യാണ്ടോ ഞാൻ രാവിലെ എനിക്കാണെന്നറിയോ, എങ്ങനെ ഞാൻ വൈകുന്നേരം ആക്കണത് എനിക്ക് മാത്രമേ. എത്ര പണി ഞാൻ എടുക്കണേ എനിക്ക് തന്നെ അറിയാതെ. എന്നോട് കുറേ ആൾക്കാർ ചോദിക്കും, ലിസി ഇങ്ങനെ ഇങ്ങനെ എനർജി ആയിട്ട് നടക്കുന്നു. വയ്യെങ്കിലും ഞാൻ അങ്ങനെ നടക്കുന്ന വ്യക്തിയാണ്. കാലിൻ്റെ വിരലുമൊക്കെ നീര് വന്നിട്ട് വേദനിച്ചിട്ട് ഞാൻ നടക്കണം. നമുക്കവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആ സാലറി കൊണ്ട് നമ്മൾ സന്തോഷം കൊണ്ട് നമ്മൾ ഓടി ഓടി പോവുക. അപ്പം ഞാൻ ഇന്നലെ മുടങ്ങിയപ്പോൾ മുതലാളി എന്നോട് ചോദിച്ചു, ലിസേച്ചി ഇന്നലെ മുടങ്ങി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പുറം വയ്യാത്ത പുറം വേദന വന്ന കാരണം ഞാൻ മുടങ്ങി ലിജോ ലിജോ. അപ്പോൾ ഒന്നും പറയുന്നില്ല കേട്ടോ, സ്നേഹവാന്മാരാണ്, നല്ല മുതലാളിമാരാണ്. പിന്നെ അവരവരുടെ തീരെ കൂടിയല്ലേ പോകുള്ളൂ, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അവരൊന്നും ഒരു കുഴപ്പമുള്ള ആൾക്കാരല്ല കേട്ടോ. Okay bye.